കേരളത്തിൽ വോട്ട് ചെയ്യാൻ അങ്ങ് തമിഴ്നാട്ടിൽ നിന്നും ആളുകൾ എത്തുന്ന ഒരു വാർഡുണ്ട് ഇങ്ങ് തിരുവനന്തപുരം ജില്ലയിൽ. വിതുര പഞ്ചായത്തിലെ ബോണക്കാടാണ് വോട്ട് ചെയ്യാൻ ആളുകൾ തമിഴ്നാട്ടിൽ നിന്നും എത്തുന്നത്.
തെരഞ്ഞെടുപ്പ് അങ്കം കേരളത്തിലെങ്കിലും വോട്ട് ചെയ്യാൻ അങ്ങ് തമിഴ്നാട്ടിൽ നിന്നും ആളെത്തുന്ന ഒരു പഞ്ചായത്തിലെ വാർഡുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. വിതുര പഞ്ചായത്തിലെ ബോണക്കാട് വാർഡിലാണ് വോട്ട് ചെയ്യാൻ തമിഴ്നാട്ടിൽ നിന്നും ആളുകളെത്തുന്നത്. വോട്ടർമാരെ നേരിട്ട് കാണാൻ സ്ഥാനാർത്ഥികൾ തമിഴ്നാട് നേരിട്ട് പോകും. തെരഞ്ഞെടുപ്പ് കേരളത്തിലാണെങ്കിലും വോട്ട് ചെയ്യാൻ അതിർത്തി കടന്ന് തമിഴ്നാട്ടിൽ നിന്നും അവർ എത്തും. സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പാർട്ടിക്കാർ പ്രചരണം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും അതിർത്തി പലവട്ടം കടക്കേണ്ടി വരും സ്ഥാനാർത്ഥികൾക്ക്. നെടുമങ്ങാട് താലൂക്കിൽ വിതുര ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡായ ബോണക്കാട് വാർഡിലാണ് വിജയപരാജയങ്ങൾ അതിർത്തി കടന്നെത്തുന്നത്. നിലവിൽ 799 വോട്ടർമാരുള്ള ബോണക്കാട് വാർഡിൽ ഇപ്പോൾ ലയങ്ങളിൽ താമസിക്കുന്നത് 100-നുള്ളിൽ കുടുംബങ്ങൾ മാത്രമാണ്. പിന്നെയുള്ള കുറച്ച് കുടുംബങ്ങൾ വിതുരയിലും താമസിക്കുന്നുണ്ട്. പിന്നെ വരുന്ന 138ഓളം കുടുംബങ്ങൾ അതിർത്തി കടന്ന് തമിഴ്നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസമാക്കിയവരാണ്. തെങ്കാശി, കടയം, നാഗർകോവിൽ, അമ്പാസമുദ്രം തുടങ്ങിയ ഭാഗങ്ങളിൽ താമസമാക്കിയവരെ തെരഞ്ഞെടുപ്പ് കാലമായാൽ സ്ഥാനാർത്ഥികളും മറ്റും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. കാലങ്ങൾക്ക് മുൻപ് തെക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട തേയില ഫാക്ടറിയും എസ്റ്റേറ്റും പ്രവർത്തിച്ചിരുന്ന ഉൾവനപ്രദേശമാണ് ബോണക്കാട് എസ്റ്റേറ്റ്. പ്രതാപകാലത്ത് എസ്റ്റേറ്റിൽ തമിഴ്നാട്ടിൽ നിന്നുമാണ് ഭൂരിഭാഗം തൊഴിലാളികളും കുടിയേറിയത്. ഇവിടെ ലയങ്ങൾ നിർമ്മിച്ച് താമസവും തുടങ്ങി. പിൽക്കാലത്ത് ഇവർക്ക് റേഷൻ കാർഡും മറ്റ് രേഖകളും ലഭിക്കുകയും ഇവിടത്തുകാരായി മാറുകയും ചെയ്തു. പിന്നീട് ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെത്തി യൂണിയനുകൾ സംഘടിപ്പിച്ച് തൊഴിലാളികളെ കൂടെ നിർത്തി. പിൽക്കാലത്ത് എസ്റ്റേറ്റ് അടച്ചുപൂട്ടിയതോടെ ജോലിയില്ലാതെ ഭൂരിഭാഗം തൊഴിലാളികളും തങ്ങളുടെ പൂർവികരുടെ അടുത്തേക്ക് അതിർത്തി കടന്നു മടങ്ങി. തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴാണ് ഇവരൊക്കെ വീണ്ടും ഇവിടേക്ക് മടങ്ങി വരുന്നത്. ഇപ്പോൾ ലയങ്ങളിലുള്ളവർ തൊഴിലുറപ്പ് തൊഴിൽ ചെയ്താണ് കഴിഞ്ഞു പോകുന്നത്. തൊഴിലുറപ്പ് കാലമാകുമ്പോൾ മാത്രമാണ് ഒരുപക്ഷെ ഇവിടെയുള്ളവർ ഒരുമിച്ച് കൂടുന്നത്. അപ്പോഴാകും ബന്ധുക്കൾ തന്നെ കണ്ടുമുട്ടുന്നത്. കഴിഞ്ഞ 20 വർഷമായി ഈ വാർഡിൽ CPM സ്ഥാനാർത്ഥികളാണ് വിജയിച്ചു വന്നിരുന്നത്. ഇത്തവണ വനിതാ SC സംവരണ വാർഡാണിത്. ഇവിടുത്തെ തൊഴിലാളിയായ CPM-ലെ K സുധയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. ഇവർക്കെതിരെ കോൺഗ്രസിലെ ആര്യാചന്ദ്രനാണ് UDF സ്ഥാനാർത്ഥിയായി രംഗത്തുള്ളത്. NDA BJP സ്ഥാനാർത്ഥിയായി ഷൈജ മത്സരിക്കുന്നുവെങ്കിലും മത്സരരംഗത്ത് സജീവമല്ല.
തമിഴ്നാട്ടിലോട്ട് പോകാൻ നമ്മൾ ഫോൺ വിളിച്ച് എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
വോട്ട് 799 വോട്ടുണ്ട്. പക്ഷേ അതിൽ കുറേ ഇതും നമ്മൾ ഈ ബോണക്കാട് കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം വിതുരയിലോട്ടാണ്. വിതുര ഈ 18 ജില്ല ഇതിൽ വാർഡിലും ഉണ്ട്, നമ്മളെ ജില്ല കഴിഞ്ഞുമുണ്ട്, തമിഴ്നാടും ഒക്കെ ഉണ്ടായിരുന്നു.
ജില്ലയിലെ.
അവരെയൊക്കെ നമ്മൾ ഫോൺ വിളിച്ചിട്ടുണ്ട്, എല്ലാവരെയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു 700-700 വോട്ട് ഇവിടെ വരും.
ഇപ്പോൾ അവിടെ മഹാവീർ പ്ലാന്റേഷനിൽ ഇപ്പോൾ ഉള്ളത് വോട്ടേഴ്സ് മൊത്തം 800 പേരാണ് ഉള്ളത്. അതിൽ ഒരു 50% ആൾക്കാർ മാത്രമാണ് ഇവിടെ ഉള്ളത്, വിതുര ബോണക്കാട് അവിടെ ആയിട്ടുള്ളത്. ബാക്കി ഒരു 50, 40, 50% തമിഴ്നാടിൻ്റെ രണ്ട് സൈഡിലായിട്ട് ആണ്. ഒന്ന് തെങ്കാശി അങ്ങോട്ട്, പിന്നെ ഒന്ന് നാഗർകോവിൽ, അങ്ങനെ രണ്ട് വശത്തായിട്ടാണ് ഇപ്പോൾ പരന്ന് കിടക്കുന്നത്.
ഈ നമ്മൾ ഇപ്പോൾ അവിടെ പോയി അവിടുത്തെ ആൾക്കാരുമായിട്ട് സംസാരിച്ച് അവരെ ഇങ്ങ് വോട്ടിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് ഇതുവരെയുള്ള ഇതിൽ.
പിന്നെ തമിഴ്നാട്ടിലുള്ള വോട്ടുകാർ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് സാമ്പത്തിക, അവരൊക്കെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ വരുന്നോ വരുന്നില്ലെന്ന് അറിഞ്ഞൂടാ. ഇപ്പം ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ അവർ വരുന്നോ വരുന്നോ അറിയാവൂ. അഥവാ വന്നാലും ഇതിലെ ഒന്ന് ഇറങ്ങി ബുദ്ധിമുട്ടി നേരെ ഇവിടെ ഇഷ്ടം വോട്ട് ചെയ്തിട്ട് അത്രേ ഉള്ളവരുണ്ട്, അത്രത്തോളം ഉള്ളവരുണ്ട്. എന്നാലും ബോണക്കാട്ടിൽ വന്ന് ഒരു 60%മല്ല, ഒരു 70% തമിഴ്നാട്ടിലുള്ളവരാണ് ഇപ്പോൾ താമസിക്കുന്നവരാണ്. അവർ പഴയ ആളുകളുടെ പൂർവികമാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി കുറച്ചേരൊക്കെ ഇവിടുത്തെ വിഷയന്റെ ബുദ്ധിമുട്ട് കൊണ്ടും അതുപോലെ ഗ്രാറ്റുവിറ്റി പ്രോവിഡന്റ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടുകളുകൊണ്ടും ഈ തൊഴിലുറപ്പ് ഉള്ളത് കൊണ്ടൊക്കെയാണ് നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്.
ഇവിടെയുള്ള വോട്ടർമാരെ കണ്ട് വോട്ടുകൾ ഉറപ്പിക്കുന്നത് പോലെ തമിഴ്നാട്ടിലുള്ള വോട്ടർമാരെയും നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടും നേരിൽ കണ്ടും വോട്ടുകൾ ഉറപ്പിക്കാനുള്ള തിരക്കിലുമാണ് സ്ഥാനാർത്ഥികളും പാർട്ടിക്കാരും. പ്രചരണവും വോട്ടെടുപ്പും ഇവിടെയാണെങ്കിലും അതിർത്തി കടന്നെത്തുന്ന വോട്ടുകളാണ് ബോണക്കാട് വാർഡിൽ വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.